Vaishnavi Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാണിപ്പോൾ ജമന്തി അവൈലബിൾ ആയിട്ടുള്ള തൈകൾ. ഇത്രയും കളേഴ്സാണ്. ആദ്യത്തേത് ഡാർക്ക് റെഡ് കളറാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു പ്ലാന്റിന് 65 രൂപ. എല്ലാ ജമന്തിയുടെയും പ്രൈസ് 65 രൂപയാണ്. പിന്നീടുള്ളൊരു പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഓറഞ്ചും യെല്ലോയും കൂടെ മിക്സായിട്ടുള്ളൊരു കളറാണ്. ഇത് വൈറ്റ് കളറാണ്. ഇത്രയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റാണ്. നിറയെ വെള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല ഭംഗിയായിട്ട് കൊലകൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 130 രൂപയാണ്. ഇത് ട്രയോസ്റ്റാർ കലാത്തിയ പ്ലാന്റാണ്. ഇതിൻ്റെ വില 40 രൂപ. ഇത് പനാമ റോസ് പ്ലാന്റാണ്. നല്ല ഓറഞ്ച് കളറും മഞ്ഞയും ചേർന്ന പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. ഇതിൻ്റെ ലീഫിനും പ്രത്യേകതകളുണ്ട്. നിറയെ മുട്ടുകൾ വന്ന ചെടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില 90 രൂപയാണ്. ഈ ഒരു ഓർക്കിഡിൻ്റെയും തൈകൾ അവൈലബിൾ ആണ്. 40 രൂപയാണ്. ഇത് ഒരു ടൈപ്പ് മുല്ലയാണ്. നിത്യകല്യാണി എന്നും വേറെ പല പേരുകളിൽ അറിയപ്പെടുന്ന മുല്ലയാണ്. ദിവസവും ഇതിൽ പൂക്കളുണ്ടാകും. ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില 40 രൂപ. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് സ്പൈഡർ പ്ലാന്റ്. ഇതിന് 20 രൂപയാണ്. ഇത് പെട്രിയാണ്. വയലറ്റ് കളർ കുലകുലയായിട്ട് പൂക്കളുണ്ടാകുന്ന പെട്രിയ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് 160 രൂപയാണ്. ഇത് വയലറ്റ് ചിത്തിയുടെ പ്ലാന്റാണ്. ഇതിന് 25 രൂപയാണ്. DTDC വഴിയാണ് പ്ലാന്റ്സ് കൊറിയർ അയക്കുക. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.